പ്രപഞ്ചത്തിലെ മറ്റൊരു നിഗൂഢ സമസ്യ തേടി സ്പന്ദിക്കുന്ന നക്ഷത്രങ്ങൾ അഥവാ ന്യൂട്രോൺ സ്റ്റാറുകളിലേക്ക് ഒരു ഗവേഷണ യാത്ര. പ്രപഞ്ചത്തിലെ ഉറവിടം അജ്ഞാതമായ അത്യുന്നതോർജമുള്ള കണികാപ്രവാഹമാണ് കോസ്മിക് രശ്മികൾ. ഈ ന്യൂട്രോൺ സ്റ്റാറുകൾക്ക് അഥവാ പൾസാറുകൾക്ക് ഇതിൻ്റെ ഉറവിടമാകുവാൻ സാധിക്കുമോ എന്നതായിരുന്നു എൻ്റെ ഇത്തവണത്തെ ഗവേഷണ വിഷയം. എൻ്റെ കണ്ടെത്തൽ I S O R Journal of Applied Physics എന്ന അന്താരാഷ്ട്ര പിയർ റിവ്യൂഡ് ജേർണലിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഈ രഹസ്യങ്ങളുടെ മറനീക്കുവാനുള്ള ശാസ്ത്രത്തിന്റെ പ്രയാണത്തിൽ ഒരു എളിതായ സംഭാവന സമർപ്പിക്കുവാൻ എൻ്റെ കണ്ടെത്തലിന് കഴിഞ്ഞു. സ്പന്ദിക്കുന്ന നക്ഷത്രങ്ങളെപ്പറ്റി അഥവാ ന്യൂട്രോൺ സ്റ്റാറുകളെപ്പറ്റി അഥവാ പൾസാറുകളെപ്പറ്റി കോസ്മിക് രശ്മികളെപ്പറ്റി കൂടുതൽ അറിയുവാൻ ഈ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രപഞ്ചത്തിലെ ചുരുളഴിയാത്ത സമസ്യകളിലൊന്നാണ് കോസ്മിക് രശ്മികൾ. സങ്കല്പാതീതമായ ഊർജവാഹികളാണവ. അത് ഏതെങ്കിലും ഒരു വസ്തുവിൽ പതിക്കുകയാണെങ്കിൽ അത് കരിഞ്ഞു പോവുക മാത്രമല്ല, പൂർണ്ണമായും സബ്അറ്റോമിക കണങ്ങൾ അഥവാ അയോണുകളായി മാറ്റപ്പെടും. ഒരു വൻ പാറയൊക്കെ മില്ലി സെക്കൻഡുകൾക്കുള്ളിൽ ഇല്ലാതെയാവും. അതിഭീകരമായ ഊർജം വഹിക്കുന്ന കണികാപ്രവാഹമാണ് കോസ്മിക് രശ്മികൾ അഥവാ കോസ്മിക് റേസ്. ഇവ വൈദ്യുത കാന്തിക തരംഗങ്ങളല്ല. ഇവ പ്രധാനമായും മൂന്ന് തരത്തിലുണ്ട്. ഒന്ന്, സൂര്യനിൽ നിന്നും വരുന്നവ. രണ്ട്, ആകാശഗംഗ ഗാലക്സിക്ക് അകത്തു നിന്നും പുറപ്പെടുന്നവ. മൂന്ന്, ഗാലക്സിക്ക് പുറത്ത് അതിവിദൂരതയിൽ നിന്നും വരുന്നവ. ഇവയിൽ ഏറ്റവും ഉയർന്ന ഊർജവാഹികളാണ് ultra high energy cosmic rays അഥവാ U H E C R. മനുഷ്യൻ ഇന്നേ വരെ അറിഞ്ഞിട്ടുള്ള ഒരു പ്രതിഭാസം മൂലവും ഇത്ര എനർജിയുള്ള കണങ്ങളെ സൃഷ്ടിക്കാനാവില്ല. അവ ഒരു നൂറ്റാണ്ടിൽ ഒന്നോ രണ്ടോ തവണ ഭൂമിയുടെ ഉയർന്ന അന്തരീക്ഷ പാളിയിൽ ക്ഷണിക നേരത്തേക്ക് എത്താറുണ്ട്. ഇത് അവിടം തവിടുപൊടിയാക്കും. ഇതിൽ നിന്നാണ് അവ എത്തി എന്ന് മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ ഉറവിടം എവിടെയാണെന്ന് കണ്ടെത്താൻ ഏറെ ബുദ്ധിമുട്ടാണ്. കാരണം ഇവ വരുന്ന ദിശ നോക്കി ഉറവിടത്തെ കണ്ടെത്താനാവില്ല. കാരണം വരുന്ന വഴിക്കുള്ള ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡുകൾ കാരണം ഉന്നതോർജമുള്ള ഈ കണികാപ്രവാഹം പലതവണ ദിശ മാറും. ഇത് പുറപ്പെട്ട് ലക്ഷക്കണക്കിന് അഥവാ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷമേ ഭൂമിയിലെത്തൂ എന്ന് ഓർമ്മിക്കുക. അതിനാൽ തന്നെ വരുന്ന വഴി നോക്കി എവിടെ നിന്ന് ഇത് വരുന്നു എന്ന് കണ്ടുപിടിക്കാനാവില്ല. അതിനാൽ തന്നെ അവ ഒരു നിഗൂഢ സമസ്യയായി അവശേഷിക്കുന്നു. സൂര്യനേക്കാൾ വലിയ നക്ഷത്രങ്ങൾ പൊട്ടിത്തെറിക്കുന്ന ഭീമാകാരങ്ങളായ സ്ഫോടനങ്ങളാണ് സൂപ്പർനോവകൾ. ഇങ്ങനെയുള്ള പൊട്ടിത്തെറിയുടെ അവസാനം അതിൻ്റെ കേന്ദ്രത്തിലെ പിണ്ഡം അതിഭീകരമായ ഗുരുത്വാകർഷണം കാരണം ഉരുണ്ടുകൂടി രൂപപ്പെടുന്ന അതീവ സാന്ദ്രതയേറിയ ഒരു നക്ഷത്രമാണ് പൾസാർ. ഇതിലെ ഒരു സ്പൂൺ പിണ്ഡം ഭൂമിയിലെ പത്ത് ലക്ഷത്തിന് മുകളിൽ കിലോഗ്രാമോളം വരും. സൂര്യനേക്കാൾ വലിയൊരു നക്ഷത്രം ചുരുങ്ങി ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ വ്യാസമുള്ള അതീവ പിണ്ഡമുള്ള ഒരു വസ്തുവായി മാറുന്നു.
ഇതിലെ പ്രോട്ടോൺ ഇലക്ട്രോൺ കണങ്ങൾ ചേർന്ന് ന്യൂട്രോണായി മാറുന്നതിനാൽ ഇതിന് ന്യൂട്രോൺ നക്ഷത്രമെന്നും പറയാറുണ്ട്. ഇത് ഒരു സെക്കൻഡിൽ നൂറുകണക്കിന് തവണ സ്വയം കറങ്ങുന്നു. ഇത്രയും ശക്തിയായി കറങ്ങുന്നതിനാൽ ഇതുമൂലം സൃഷ്ടിക്കപ്പെടുന്ന കാന്തിക മണ്ഡലവും സങ്കല്പാതീത ശക്തിയേറിയതാണ്. ഇവ എക്സ്റേ, ഗാമാ കിരണങ്ങൾ, കോസ്മിക് രശ്മികൾ തുടങ്ങിയവ പുറപ്പെടുവിക്കാറുണ്ട്. നഗരങ്ങളിൽ സർക്കസുകാരോ വലിയ ഫെസ്റ്റോ വന്നാൽ കറങ്ങുന്ന ഫ്ലാഷ് ലൈറ്റുകൾ ആകാശത്തേക്ക് തെളിക്കാറില്ലേ? അവ കറങ്ങുന്ന ലൈറ്റുകളാണ്. വിദൂരത്തു നിന്നും ഇടവിട്ട് അന്തരീക്ഷത്തിൽ ഫ്ലാഷ് ലൈറ്റ് കാണാൻ നമുക്ക് കഴിയാറുണ്ട്. ഇതേപോലുള്ള പ്രപഞ്ചത്തിലെ കറങ്ങുന്ന ഫ്ലാഷ് ലൈറ്റുകളാണ് പൾസാറുകൾ അഥവാ പൾസേറ്റിംഗ് സ്റ്റാറുകൾ. പൾസാറുകൾക്ക് അൾട്രാ ഹൈ എനർജി കോസ്മിക് രശ്മികളെ പുറപ്പെടുവിക്കുവാൻ കഴിയുമോ എന്ന് ശാസ്ത്രലോകം സംശയിച്ചിരുന്നു. കാരണം അവയുടെ അതിശക്തമായ കാന്തിക മണ്ഡലത്തിന് ചാർജ് കണികകളെ ഇത്ര ഉയർന്ന എനർജിയിൽ വേഗത കൂട്ടുവാൻ അഥവാ ആക്സലറേറ്റ് ചെയ്യിക്കുവാൻ കഴിയാൻ സാധ്യതയുണ്ടെന്നും ഇവയാകാം ഇത്തരം കോസ്മിക് രശ്മികളുടെ ഉറവിടം എന്ന് സംശയിച്ചിരുന്നു. ഇതിനെപ്പറ്റി ഒരു അന്വേഷണമായിരുന്നു എൻ്റെ ഗവേഷണം. അത്യുന്നത കാന്തിക മണ്ഡലമുള്ള പൾസാറുകൾക്ക് ഇത്തരം കോസ്മിക് രശ്മികളെ സൃഷ്ടിക്കാൻ കഴിയുമോ? ഇതായിരുന്നു എൻ്റെ ഗവേഷണ വിഷയം. ഇതിനായി ഞാനൊരു ഗണിതശാസ്ത്ര മോഡൽ ഉപയോഗിച്ചു, ഗോൾഡ്രിച്ച് ജൂലിയൻ പൊട്ടൻഷ്യൽ മോഡൽ. ഈ മോഡൽ ഉപയോഗിച്ച് ഒരു കാന്തിക മണ്ഡലത്തിന് വിവിധ തരത്തിലുള്ള ചാർജ് കണങ്ങളെ എത്രമാത്രം ആക്സിലറേറ്റ് ചെയ്യാം അഥവാ വേഗത വർദ്ധിപ്പിക്കാം എന്ന് കണ്ടെത്തുവാൻ സാധിക്കും. ഇത് ഉപയോഗപ്പെടുത്തി വിവിധ പൾസാറുകൾക്ക് വളരെ ഉയർന്ന ഊർജമുള്ള കോസ്മിക് കണങ്ങളെ സൃഷ്ടിക്കുവാൻ കഴിയുമോ എന്ന് ഞാൻ പരിശോധിച്ചു. ഇതിനായി Crab, Vela, young pulsar, millisecond pulsar എന്നീ നാല് വ്യത്യസ്ത തരം പൾസാർ ഡേറ്റകൾ ഞാൻ ഈ മോഡൽ ഉപയോഗിച്ച് പഠനവിധേയമാക്കി. അവയിൽ നിന്നും പുറത്തു വരാൻ സാധ്യതയുള്ള പ്രോട്ടോണുകൾ, ഹെവി മെറ്റൽ അയോണുകൾ, ഉദാഹരണത്തിന് അയൺ ന്യൂക്ലിയസ് എന്നിവയ്ക്ക് ഈ ഉന്നത കാന്തിക മണ്ഡലത്തിൽ ആക്സലറേഷൻ സംഭവിച്ച് കോസ്മിക് കിരണങ്ങളായി മാറുവാൻ ശേഷിയുണ്ടോ എന്നാണ് എൻ്റെ ഗവേഷണം പരിശോധിച്ചത്. അതായത് ഒരു സ്റ്റേഡിയത്തിനകത്ത് നിന്ന് ആരോ ഒരു ഹാമർ എറിഞ്ഞ് സ്റ്റേഡിയത്തിന് പുറത്തെത്തിക്കുന്നു. സംശയമുള്ള കുറെ ആൾക്കാരെ വിളിച്ച് വിശദമായി പരിശോധിച്ച് അവർക്ക് ആർക്കെങ്കിലും അതിന് ശേഷിയുണ്ടോ എന്ന് കണ്ടെത്തുന്നത് പോലെ. പക്ഷേ ഇതിലെ ഏറ്റവും ശക്തനായ ചെറുപ്പക്കാരനായ പൾസാറിന് പോലും ഇതിന് സാധിക്കുന്നില്ല എന്നാണ് ഗവേഷണത്തിലൂടെ എനിക്ക് മനസ്സിലായത്. അതിനുശേഷം ഇവർ ഓരോരുത്തരും സൃഷ്ടിക്കുന്ന കോസ്മിക് രശ്മികളുടെ ഊർജം ഞാൻ കണക്കാക്കി. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഭൂമിയുടെ അന്തരീക്ഷത്തിലെത്തിയ ഏറ്റവും ഉയർന്ന കോസ്മിക് പൾസസിന്റെ ഡേറ്റ അർജന്റീനയിലെ പിയർ അഗാർ ഒബ്സർവേറ്ററിയിൽ നിന്നും ശേഖരിച്ച് ഇതുമായി ഞാൻ താരതമ്യം ചെയ്തു. അതിന്റെ ഊർജം വളരെ കൂടുതലായിരുന്നു. ഞാൻ പരിശോധിച്ച ഒരു പൾസാറിനും ഇത്രയും ഊർജമുള്ള കോസ്മിക് രശ്മികളെ സൃഷ്ടിക്കാൻ കഴിയില്ല എന്ന് എൻ്റെ ഗവേഷണം കണ്ടെത്തി. വിവിധ തരത്തിലുള്ള പൾസാറുകളെ പരീക്ഷണത്തിന് ഉപയോഗിച്ചതിനാൽ പൾസാറുകൾക്കൊന്നും തന്നെ ഇതിന് കഴിവില്ല എന്ന് അനുമാനിക്കാം. പൾസാറുകൾ കോസ്മിക് രശ്മികളുടെ ഉറവിടങ്ങൾ തന്നെയാണ്. പക്ഷേ അൾട്രാ ഹൈ എനർജി കോസ്മിക് റേയുടെ ഉറവിടമല്ല എന്നാണ് എൻ്റെ കണ്ടെത്തലിന്റെ സംക്ഷിപ്ത രൂപം.
സ്പേസ് സയൻസിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഞാൻ പ്രസിദ്ധപ്പെടുത്തിയ ആറാമത്തെ കണ്ടെത്തലാണിത്. ആദ്യത്തേത് കോസ്മിക് രശ്മികൾ ഉപഗ്രഹ വാർത്താവിനിമയത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നതാണ്. രണ്ടാമത്തെ കണ്ടെത്തൽ ഭൗമാന്തരീക്ഷത്തിലെത്തുന്ന കോസ്മിക് കണങ്ങളെ സൂര്യനിൽ നിന്നുള്ള അയോൺ പ്രവാഹം എങ്ങനെ തടുക്കുന്നു എന്നതായിരുന്നു. കഴിഞ്ഞ വർഷമുണ്ടായ അതിശക്തമായ സൗരക്കൊടുങ്കാറ്റ് ഭൂമിയിലെ ഉപഗ്രഹങ്ങളെ എങ്ങനെ ബാധിച്ചു എന്ന അന്വേഷണമായിരുന്നു അടുത്തതിൽ. സൗരയൂഥത്തിന്റെ അതിരിൽ അതിമാരകമായ കോസ്മിക് രശ്മികളെ സൂര്യന്റെ ഭടന്മാർ തടയുന്ന, ദുർബലപ്പെടുത്തുന്ന മനോഹരമായ കാഴ്ചകളാണ് വോയേജർ വൺ എന്ന ഉപഗ്രഹ ഡേറ്റ അനലൈസ് ചെയ്ത് എനിക്ക് അടുത്ത പേപ്പറിൽ കണ്ടെത്തുവാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഇതിന്റെ ഉറവിടം തേടി ലക്ഷക്കണക്കിന് പ്രകാശവർഷം അകലെയുള്ള പൾസാറുകളിലും ഇപ്പോൾ എൻ്റെ അന്വേഷണമെത്തി. ഇത് തുടരാനാണ് എൻ്റെ തീരുമാനം. അടുത്ത ലക്ഷ്യം മിക്കവാറും ബ്ലാക്ക് ഹോളുകളാവാം. മറ്റൊരു പേപ്പറിൽ ഞാൻ അനലൈസ് ചെയ്തത് ഡാർക്ക് മാറ്റർ അഥവാ ഇരുണ്ട ദ്രവ്യത്തെ പറ്റിയായിരുന്നു.